Pookode സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ അച്ഛൻ ജയപ്രകാശിന്റെയും അമ്മാവൻ ഷിബുവിന്റെയും മൊഴിയെടുപ്പ് തുടരുകയാണ്. സി ബി ഐ സംഘമാണ് മൊഴിയെടുക്കുന്നത്. അന്വേഷണം തുടങ്ങിയെന്ന് സി ബി ഐ അറിയിച്ചതോടെ ജയപ്രകാശിന്റെ ഹർജി ഹൈക്കോടതി തീർപ്പാക്കി.
രാവിലെ പത്തരയോടെയാണ് സിദ്ധാർത്ഥന്റെ കുടുംബം വൈത്തിരിയിലെ സി ബി ഐ ക്യാമ്പ് ഓഫീസിലെത്തിയത്. അന്വേഷണ സംഘം വിശദമായ മൊഴിയാണ് രേഖപ്പെടുത്തുന്നത്. കേസിലെ രാഷ്ട്രീയ ഇടപെടൽ, പ്രതിപ്പട്ടികയിൽ നിന്ന് പലരെയും ബോധപൂർവം ഒഴിവാക്കി തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ കുടുംബം ഉന്നയിക്കും. സി ബി ഐ അന്വേഷണം വൈകിപ്പിക്കാൻ ശ്രമമുണ്ടെന്ന് കാണിച്ച് ജയപ്രകാശ് നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പിന്നാലെയാണ് കേന്ദ്ര വിജ്ഞാപനമിറക്കുകയും അന്വേഷണ സംഘം വയനാട്ടിലെത്തുകയും ചെയ്തത്. എസ് പിയുടെ നേതൃത്വത്തിലുള്ള നാലംഗ സി ബി ഐ സംഘം കൽപ്പറ്റ ഡിവൈഎസ്പിയിൽ നിന്ന് വിശദാംശങ്ങൾ ശേഖരിച്ചു. sidharthan പരസ്യവിചാരണയ്ക്കിടയായ സ്ഥലങ്ങളും സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ ശുചിമുറിയും പരിശോധിച്ച സംഘം ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ക്യാമ്പസിനകത്ത് അധ്യാപക അനധ്യാപക ജീവനക്കാരുടെയും വിദ്യാർത്ഥികളുടെയും മൊഴിയും സംഘം ശേഖരിച്ചു. കേസിൽ നിലവിലുള്ള പ്രതിപട്ടികയിൽ കൂടുതൽ പേരുകൾ കൂട്ടിച്ചേർക്കപ്പെടും. വരും ദിവസങ്ങളിലും കൂടുതൽ പേരെ ചോദ്യം ചെയ്യുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കും. റിപ്പോർട്ടർ, വയനാട്.